ട്യൂബിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ ഇപ്പോഴത്തെ ചൂടേറിയ വാർത്തകളിൽ ഒന്നാണ് സർക്കാർ ജീവനക്കാർ പോലും ക്ഷേമ pension കൈയിട്ട് വാരുന്നു എന്നുള്ളത്. ഈ വാക്ക് തന്നെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട പത്രങ്ങളെല്ലാം തലക്കെട്ടായി നൽകിയിട്ടുള്ളത്. ഇത് പശ്ചാത്തലമാക്കിക്കൊണ്ടുള്ള ചാനൽ ചർച്ചകളും മുഖപ്രസംഗങ്ങൾ വരെ എഴുതിക്കൊണ്ടുള്ള വാർത്താ മാധ്യമങ്ങളുടെ പ്രകടനവും നമ്മൾ അടിവരയിട്ട് കാണേണ്ടതാണ്. ഈ വാർത്ത പലരെയും പേടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ക്ഷേമ pension വാങ്ങുന്ന പല സർക്കാർ ഉദ്യോഗസ്ഥരും ഇനിയും പിടിയിലാകാനുണ്ട് എന്നുള്ളതാണ് സൂചന. അതിനുള്ള ശക്തമായ നീക്കങ്ങൾ സർക്കാരിൻ്റെ കീഴിലുള്ള ഫിനാൻഷ്യൽ ഡിപ്പാർട്ട്മെൻറ്റ് ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ് സർക്കാരിൻ്റെ ധനകാര്യ വകുപ്പ് നീക്കം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മന്ത്രി ശ്രീ ബാലഗോപാൽ തന്നെ നേരിട്ട് നിർദ്ദേശം നൽകിയതനുസരിച്ച് തന്നെയാണ് പുതിയ പരിശോധനകൾ നടക്കാൻ പോകുന്നത്. ഓർത്തിരിക്കുക, ഇപ്പോൾ സർക്കാർ ജീവനക്കാരെയാണ് പിടികൂടിയതെങ്കിൽ ഇനി വരാൻ പോകുന്നത് അനർഹമായി വാങ്ങിക്കൊണ്ടിരിക്കുന്ന മറ്റുള്ളവരെയുമാണ്. ഇത് പലവട്ടം ഈ ചാനലിൽ മുമ്പും സൂചിപ്പിച്ചിരുന്നു. അനർഹരെ കണ്ടുപിടിക്കാൻ ഉള്ള പരിശോധനകൾ തുടങ്ങിയിട്ടുണ്ട്. അത് സംബന്ധിച്ചിട്ടുള്ള നീക്കങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എങ്ങനെയാണ് ഈ സർക്കാർ ജീവനക്കാർ കുടുങ്ങിയത് എന്നുള്ള വിവരം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. ഇത് എക്സ്ക്ലൂസീവായിട്ട് നിങ്ങളോട് അവതരിപ്പിക്കുകയാണ്. കാരണം ഇത് ഫിസിക്കൽ വെരിഫിക്കേഷൻ വഴി അല്ല ഇത് നടന്നതെന്ന് മനസ്സിലാക്കുക. അതായത് വീട് തോറും കയറിയിറങ്ങി പരിശോധന നടത്തി കണ്ടുപിടിച്ചതല്ല ഇത്. ശരിക്കും ഈ രണ്ട് സോഫ്റ്റ്വെയറുകൾ പരിശോധനയിലേക്ക് ഇത് പശ്ചാത്തലമാക്കിയത് കൊണ്ടാണ് ഇത് ഇത്ര വേഗം കണ്ടുപിടിക്കാൻ പറ്റിയത്. ഇൻഫർമേഷൻ കേരള മിഷൻ, അതായത് I K എമ്മുമായി സഹകരിച്ച് ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ് നടത്തിയ പരിശോധനയിലാണ് ഈ ഉദ്യോഗസ്ഥർ കുടുങ്ങിയത്. ആയിരത്തി നാനൂറ്റി അൻപത്തിയെട്ട് പേരാണ് ഈ ഈ പരിശോധനയിൽ ഇപ്പോൾ കുടുങ്ങിയത്. ഇനിയും കൂടും എന്നുള്ളതാണ് സൂചനകൾ. നിലവിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ തന്നെ Malappuram കോട്ടയ്ക്കൽ എന്ന് പറയുന്ന നഗരസഭയിലെ ചില വിവരങ്ങളും കൂടി ഇപ്പോൾ റിപ്പോർട്ടായി പുറത്തു വന്നിട്ടുണ്ട്. അത് മറ്റൊരു എപ്പിസോഡിൽ ഈ ചാനൽ ചെയ്തിട്ടുണ്ട്. അത് കാണാൻ താല്പര്യമുള്ളവർ കാണുക. കാരണം ബി എം ഡബ്ല്യു കാറും എ സിയും ഒക്കെ ഉള്ള ആളുകൾ എങ്ങനെയാണ് ഈ pension വാങ്ങിയത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ അത്തരം കാര്യങ്ങൾ കൂടി നിങ്ങൾ അവെയർ ആയിരിക്കണം എന്നുള്ളതാണ്. ഇതുവരെ ഏകദേശം അറുപത്തിരണ്ട് ലക്ഷം രൂപ വരെയാണ് ഈ ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് സർക്കാർ ഉദ്യോഗസ്ഥർ ക്ഷേമ pension കൈയിട്ട് വാരിയിലൂടെ സർക്കാരിന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇവരിൽ ആരൊക്കെയുണ്ടെന്ന് നിങ്ങൾ വാർത്തകളിൽ നേരത്തെ ഞങ്ങളുടെ എപ്പിസോഡിൽ പറഞ്ഞിരുന്നു. പ്രധാനമായും രണ്ട് കോളേജ് പ്രൊഫസർമാർ വരെ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. മൂന്ന് ഹയർ സെക്കൻഡറി ഉദ്യോഗസ്ഥരുണ്ട്, ഗസറ്റഡ് റാങ്കിലെ ഉദ്യോഗസ്ഥരുണ്ട്, ഹൈക്കോടതിയിലെ ഉദ്യോഗസ്ഥരുണ്ട്. അതിൻ്റെ ഒരു പട്ടിക തന്നെ കഴിഞ്ഞ എപ്പിസോഡിൽ ഞങ്ങൾ പറഞ്ഞിരുന്നു. നിശ്ചയമായി നിങ്ങൾ കാണണം. കാരണം നമ്മുടെ നാട്ടിൽ ഈ സർക്കാർ ഉദ്യോഗസ്ഥർ വരെ ഇത്തരത്തിലുള്ള ഈ അടിച്ചുമാറ്റൽ, ക്ഷേമ pension സാധാരണ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടിയാണ്. അതിൻ്റെ മാനദണ്ഡങ്ങളൊക്കെ വ്യക്തമായിട്ടുള്ളതാണ്. സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരോ സർവീസ് pension വാങ്ങുന്നവരോ ഒന്നും ഇതിന് അർഹരല്ല. പക്ഷേ സർവീസ് pension വാങ്ങുന്നവരും ഇതിൽ കൈപ്പറ്റി എന്നുള്ളതാണ്. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അത് പലയിടത്തും ഇപ്പം കോട്ടക്കലിൽ നിന്നും കണ്ടുപിടിക്കപ്പെട്ടതിൽ അതുണ്ട്. സർവീസ് പെൻഷനറുടെ ഭാര്യ വരെ ഇത് വാങ്ങുന്നു, ഒരാൾ തന്നെ രണ്ട് pension വാങ്ങുന്നു എന്നുള്ളതൊക്കെ ആ റിപ്പോർട്ടിൽ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എങ്ങനെ എന്ന് പറഞ്ഞാൽ, ഈ pension വാങ്ങുന്നവർക്ക് വേണ്ടിയുള്ളൊരു സേവന സോഫ്റ്റ്വെയർ ഉണ്ട്. ആ സോഫ്റ്റ്വെയറും ശമ്പളം വാങ്ങുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള സോഫ്റ്റ്വെയർ, അത് സ്പാർക്ക് സോഫ്റ്റ്വെയറാണ്. ഇത് രണ്ടും കൂടി ലിങ്ക് ചെയ്തുകൊണ്ട് I K M ഒരു പരിശോധന നടത്തി. പരിശോധന നടത്തിയപ്പോൾ രണ്ടിലും ഒരേ ആധാർ നമ്പർ കണ്ടുപിടിക്കപ്പെട്ടു. അപ്പോൾ ആധാർ നമ്പർ ഇപ്പോൾ നിർബന്ധമാക്കിയതിൻ്റെ പിന്നിലുള്ള ഗുണങ്ങളിൽ ഒന്ന് ഇതാണ്. ഈ രണ്ട് സോഫ്റ്റ്വെയറുകളും ഒരുമിച്ച് കമ്പയർ ചെയ്യുമ്പോൾ കാണുന്നത് ഒരേ ആധാർ നമ്പറിൽ പെട്ടവർ ഇതിനകത്ത് വരുന്നുണ്ട്. അതായത് അവർ ക്ഷേമ പെൻഷനും വാങ്ങുന്നു, അതേപോലെ സാലറിയും വാങ്ങുന്നു. സ്പാർക്ക് ശമ്പളം കൊടുക്കുന്നതിന് വേണ്ടി സർക്കാർ ജീവനക്കാരുടേതായിട്ടുള്ള സോഫ്റ്റ്വെയറാണ്. അതുവഴിയാണ് ശമ്പളം വിതരണം ചെയ്യുന്നത്. അപ്പോൾ ശമ്പളം വിതരണം ചെയ്യുന്ന ആ സോഫ്റ്റ്വെയർ കാണിക്കുന്നതും ഒരു വ്യക്തി തന്നെയാണ്, ക്ഷേമ pension വാങ്ങുന്നതും ഒരു വ്യക്തി തന്നെയാണ്. രണ്ടുപേരുടെയും ആധാർ നമ്പർ സെയിമായി വന്നു. അതുവഴിയാണ് ഇത് ഈ തട്ടിപ്പ് വെളിപ്പെട്ടത്. അതിൻ്റെ തുടർച്ചയായിട്ടുള്ള പരിശോധനകൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. സർക്കാർ മന്ത്രി തന്നെ പറയുന്ന, ധനവകുപ്പ് മന്ത്രി തന്നെ പറയുന്നത് ആയിരത്തി അഞ്ഞൂറോളം പേർ ഇനിയുമുണ്ടെന്നാണ്. സർക്കാർ ജീവനക്കാർ ഈ ക്ഷേമ pension വാങ്ങുന്നത് ഇനിയും ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇതല്ല ഈ സർക്കാർ ഇപ്പോൾ ഉണർന്നത്. യഥാർത്ഥത്തിൽ ഇപ്പോഴല്ല ഉണരേണ്ടിയിരുന്നത്. നേരത്തെ തന്നെ C A G, controller and audit general ഒരു നടത്തിയ പരിശോധനയിൽ വ്യക്തമായും ചില കാര്യങ്ങൾ ഗവൺമെൻറ്റിന് കൊടുത്തിരുന്നു. പക്ഷേ ഗവൺമെൻറ് അന്നത് ഫോളോ ചെയ്തില്ല. മൂന്ന് കാര്യമാണ് സി എ ജി ചൂണ്ടിക്കാണിച്ചത്. ഒന്ന്, വന്ന മിസ്റ്റേക്കുകൾ, ഉപഭോക്താക്കളെ നിശ്ച ഗുണഭോക്താക്കളെ നിശ്ചയിക്കുന്നതിൽ വീഴ്ച വന്നിട്ടുണ്ട്. രണ്ട്, ഈ pension വിതരണം ചെയ്യുന്നതിൽ വീഴ്ച വന്നിട്ടുണ്ട്. മൂന്ന്, ഫണ്ട് കൈകാര്യം ചെയ്യുന്നതിൽ വീഴ്ച വന്നിട്ടുണ്ട്. പലയിടത്തും ഫണ്ട് വരെ അടിച്ചു മാറ്റിയിട്ടുണ്ട്. മരണപ്പെട്ടു പോയ ഈ ക്ഷേമ pension ഗുണഭോക്താക്കളുടെ പേരിൽ ഉദ്യോഗസ്ഥർ ഈ ക്ഷേമ pension എഴുതിയെടുത്ത സംഭവങ്ങൾ വരെ ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ സർക്കാർ ഈ സി എ ജി റിപ്പോർട്ടിൻ്റെ മേൽ അടയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോഴാണ് സർക്കാർ ഉണരുന്നത്. നേരത്തെ കൊടുത്ത റിപ്പോർട്ട് എന്ത് കാരണത്താൽ എന്നറിയില്ല, സർക്കാർ അതിൻ്റെ മേൽ ഒരു നീക്കം നടത്തിയില്ല എന്നുള്ളത് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലോ മറ്റോ ആണ് ആ റിപ്പോർട്ട് സി എ ജി കൊടുക്കുന്നത്. എന്നിട്ടും അതിൻ്റെ തുടർച്ചയായിട്ടുള്ള സമീപനങ്ങൾ ഉണ്ടായില്ല. ഒരു സാമ്പിൾ സർവേ നടന്നു. സാമ്പിൾ സർവേയിൽ നടന്നപ്പോൾ ഇരുപത് ശതമാനത്തോളം ആളുകൾ അനർഹരാണെന്ന് കണ്ടെത്തുകയുണ്ടായി. അതിൽ തന്നെ ഒന്നിൽ കൂടുതൽ pension വാങ്ങുന്നവരും ഉണ്ട് എന്നുള്ളതും പരിശോധനയിൽ കണ്ടെത്തി. മാനദണ്ഡങ്ങൾ ലംഘിച്ചുകൊണ്ട് നിരവധി പേർ pension വാങ്ങുന്നതായും ആ സാമ്പിൾ സർവേയിൽ കണ്ടെത്തി. പക്ഷേ തുടർ നടപടികൾ ഉണ്ടായില്ല. ഇനിയും തുടർ നടപടി എങ്ങനെ ഉണ്ടാകും എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. ഈ ഇപ്പോൾ പിടികൂടിപ്പെട്ട സർക്കാർ ജീവനക്കാരുടെ കാര്യത്തിൽ ചില വിശദീകരണങ്ങൾ കൂടി ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. ഇതിൽ കൂടുതലും ഭിന്നശേഷിക്കാർക്കായിട്ടുള്ള pension വാങ്ങുന്നവരാണ് കൂടുതലും പിടിയിലായപ്പെട്ടവരെന്നും കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതെങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞാൽ, ഭിന്നശേഷിക്കാർ പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ഭിന്നശേഷിക്കാർക്ക് അവരുടെ pension ആനുകൂല്യം കിട്ടും, ഭിന്നശേഷി pension കിട്ടും. പക്ഷേ ഭിന്നശേഷി pension വാങ്ങിക്കൊണ്ട് ഇരിക്കുമ്പോൾ, അതായത് disabled pension എന്ന് ഇംഗ്ലീഷിൽ പറയും, ഈ pension വാങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇവർക്ക് സർക്കാർ ജോലി കിട്ടുന്നു. സർക്കാർ ജോലി കിട്ടുകയാണെങ്കിൽ അവർ അത് അറിയിക്കുകയും അതനുസരിച്ച് ഈ പെൻഷനിൽ നിന്നും അവർ വിട്രാവൽ നടത്തുകയും വേണം, വേണ്ടെന്ന് വെക്കുകയും വേണം. പക്ഷേ ഈ ഭിന്നശേഷിക്കാരന് ജോലി, സർക്കാർ ജോലി കിട്ടിയിട്ടും ആ വിവരം മറച്ചു വെച്ചുകൊണ്ട് ആയിരത്തി അറുന്നൂറ് രൂപ മാ മാസം കിട്ടുന്നതും അവർ വേണ്ടെന്ന് വെച്ചില്ല, അതും കൈ നീട്ടി വാങ്ങി. ഇതൊരു പകൽക്കൊള്ളയല്ലേ? ജീവനക്കാർ ഒരു സർക്കാർ ജോലി കിട്ടി കിട്ടിയിട്ടും പാവങ്ങൾക്ക് കൊടുക്കേണ്ട ഈ pension വീണ്ടും നമുക്ക് തന്നെ കിട്ടട്ടെ എന്ന് ആഗ്രഹിച്ചിടത്താണ് അവർ ഇപ്പോൾ പിടിയിലായപ്പെട്ടിരിക്കുന്നത്. ഇനി മറ്റൊന്നുകൂടിയുണ്ട്, എല്ലാ വർഷവും mustering നടത്തണം. ഇവർ അതും പോയി ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ മസ്റ്ററിങ്ങും വീഴ്ച കൂടാതെ ഇവർ പോയി ചെയ്യുകയാണ്. കൈയടയാളം വിരലടയാളം കൊടുത്ത് അവർ തന്നെ mustering നടത്തുകയാണ്. അല്ലെങ്കിൽ കണ്ണിൻ്റെ ഐറിസ് കാണിച്ചുകൊണ്ട് അവരും mustering നടത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസത്തിൽ സർക്കാർ ഒരു ഉത്തരവ് കൊടുത്തു, എല്ലാവരും kshemapension വാങ്ങുന്നവരെല്ലാം ഇൻകം സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം എന്നുള്ളതായിരുന്നു. അന്ന് ആ ഉത്തരവ് വന്നപ്പോഴും ഈ വിദ്വാൻമാരെല്ലാം ഇൻകം സർട്ടിഫിക്കറ്റും ഒപ്പിച്ച് വീണ്ടും pension വാങ്ങി എന്നുള്ളതാണ് ഇപ്പോൾ കണ്ടുപിടിക്കപ്പെട്ടിരിക്കുന്നത്. ആര് അവർക്ക് ആ സർട്ടിഫിക്കറ്റ് കൊടുത്തു? വില്ലേജ് ഓഫീസിൽ നിന്നാണ് കൊടുക്കുന്നത്. വില്ലേജ് ഓഫീസർ സമാധാനം പറയണ്ടേ? ഇനി ഇതെല്ലാം സമാധാനം പറയുന്ന ഒരു വിജിലൻസ് എൻക്വയറി ഉണ്ട് എന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ ഇൻ വിജിലൻസ് എൻക്വയറി വന്നു കഴിഞ്ഞാൽ, അത് നേരായ രീതിയിൽ നടന്നു കഴിഞ്ഞാൽ ഈ പറയുന്നവരെല്ലാം തന്നെ സമാധാനം പറയേണ്ടി വരും. ഇവർക്കെതിരെ ആക്ഷനും ഉണ്ടാവും. കാരണം സർക്കാർ ജീവനക്കാരൻ സർക്കാരിനെ തന്നെ വെട്ടിച്ചുകൊണ്ട് മറ്റു തരത്തിൽ ധനാപഹരണം നടത്തിക്കഴിഞ്ഞാൽ, വിജിലൻസ് എൻക്വയറി അവർക്കെതിരെ റിപ്പോർട്ട് നൽകിക്കഴിഞ്ഞാൽ ഇവർ പൈസ തിരിച്ചടച്ചുകൊണ്ടത് മാത്രം അവർ രക്ഷപ്പെടില്ല. സർവീസിൽ അവർക്ക് നിശ്ചയമായും തിരിച്ചടികൾ ഉണ്ടാവും. സർവീസ് ചട്ടങ്ങൾ അനുസരിച്ച് അവർക്കെതിരെ നടപടികൾ ഉണ്ടാവാം. സസ്പെൻഷൻ വന്നേക്കാം, അതുപോലെ അവരെ ഇൻക്രിമെൻറ്റ് ബാർ ചെയ്തേക്കാം, അവരെ പ്രൊമോഷനെ ബാധിച്ചേക്കാം, അവരെ കൂട്ടത്തോടെ ചിലപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടും നടപടികൾ വന്നേക്കാം. ഇനി ഇത് ഇവിടം കൊണ്ട് തീരുമോ? തീരുമെന്ന് തോന്നുന്നില്ല. വാങ്ങിയവർ മാത്രമല്ല, ഈ വിതരണത്തിൽ ഫണ്ടടിച്ചു മാറ്റുന്ന ആളുകൾ ഉണ്ട്. മരിച്ച ആളുകളുടെ പേരിൽ ഇപ്പോഴും pension സ്വന്തം പോക്കറ്റിലാക്കുന്ന ആളുകളുണ്ട്. അവരെല്ലാം ഇനി കുടുങ്ങാൻ പോവുകയാണെന്ന് വ്യക്തമാണ്. എന്തായാലും ക്ഷേമ pension സംബന്ധിച്ച് വരുന്ന വാർത്തകൾ ഇനിയുമുണ്ട്. അടുത്ത എപ്പിസോഡിൽ മറ്റ് ചില വിശദ വിവരങ്ങൾ കൂടി ഞങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതിൻ്റെ കൂടെയുള്ള ബെൽ ഐക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ എല്ലാ ദിവസവും ആറ് മണിക്കുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഒന്ന് ഓർമ്മിപ്പിക്കുന്നു, എല്ലാ ദിവസവും ആറ് മണിക്ക് വ്യത്യസ്ത വിഷയങ്ങളുമായി ഈ ചാനൽ നിങ്ങളോടൊപ്പം ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്നാണ് ക്ഷേമ പെൻഷനും. അതുകൊണ്ട് തന്നെ ഫോളോ ചെയ്യാൻ മറക്കാതിരിക്കുക. എല്ലാവരും അറിയട്ടെ, അതുകൊണ്ടൊന്ന് ഷെയർ ചെയ്തേക്കുക. ഈ ചാനലിനെ പ്രൊമോട്ട് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. നന്ദി.